Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച എൻ്റെ ചാനലിൽ നൂറ് സബ്സ്ക്രൈബ് കയറിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എല്ലാ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് എനിക്ക് വീട്ടിൽ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ലഞ്ചിനുള്ള പരിപാടികളൊക്കെ ചെയ്യാനുള്ള ഓട്ടപ്പാച്ചിലാണ്. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്. നമ്മളവരെ കാണുന്നത് എപ്പോഴും കാണാൻ ഒന്നും സാധിക്കാറില്ല. ചിലപ്പോൾ വർഷങ്ങൾ എടുത്തു കാണും അവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് അവരെ കാണാൻ സാധിക്കാതെ വന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവും. എന്നാൽ കൂടെ അവർ നമ്മളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനമുണ്ട് അവർക്ക്. അതേപോലെയുള്ള ഒരു ഫാമിലി എനിക്കുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്. അതുവഴിയാണ് ഞാൻ അവരെ പരിചയപ്പെടുന്നതും. പക്ഷേ ഒരു ദിവസം, ഒരു രണ്ട് ദിവസത്തെ അവരെ കൂടെയുള്ള ഒരു കുറേ നിമിഷങ്ങൾ ഇന്നും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പോലും ഞാൻ മറക്കാതെ സൂക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരുടെ യും എൻ്റെയും ഒക്കെ ലൈഫ് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നിപ്പോൾ മൊബൈലുള്ളത് കൊണ്ട് എല്ലാം നമുക്ക് അന്നേരം അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നേരിട്ട് കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് എനിക്കുള്ള ഗസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ രണ്ടുപേരുടെ മകനാണ് ഇന്ന് വരുന്നത്. മോനെയും കണ്ടിട്ടില്ല, അവരുടെ മക്കളെ ഒന്നും എനിക്ക് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്, നേരിട്ട് ഇതുവരെ പരിചയപ്പെടാൻ സാധിച്ചില്ല. അതിലുള്ള ഒരാളാണ് ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. ഒരുപാട് സന്തോഷമായിട്ട് ഇരിക്കുന്നതാണ്. കാരണം അവരെ കാണാൻ സാധിച്ചില്ല എങ്കിൽ മക്കൾ മകൻ വരുന്നെന്ന് പറയുമ്പോൾ അവനെയെങ്കിലും പരിചയപ്പെടാമല്ലോ എന്നുള്ളൊരു ഭയങ്കരമായ ഒരു സന്തോഷം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഒത്തിരി സന്തോഷമുള്ള ദിവസമാണിന്ന്. അതേപോലെ തന്നെ നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അന്നത്തെ ഒരു ദിവസം നമ്മൾ ഓടിപ്പിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. അവർക്ക് വേണ്ടി എന്തൊക്കെ സ്പെഷ്യൽ ചെയ്യാവോ അതൊക്കെ നമ്മൾ ചെയ്യും, ഇനി എത്ര വയ്യായിക ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചിക്കന് ഉള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കാനുള്ള ഇതാണ്. ആദ്യം തന്നെ ഞാൻ എപ്പോഴും കട്ട് ചെയ്തൊക്കെയാണ്. പക്ഷെ ഇന്നിപ്പം അന്നേരം പെട്ടെന്ന് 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 ചെയ്യാനുള്ള സമയം മാത്രമേ എനിക്കുള്ളൂ. കട്ട് ചെയ്ത് വെച്ച് പിന്നീട് ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഇന്നില്ല. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പാചകം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇഞ്ചി എടുത്തു. ഇഞ്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചുരണ്ടി എടുക്കാനുള്ള സമയമൊന്നുമില്ല, ഞാനത് ഞാൻ അങ്ങനെ കട്ട് ചെയ്തിങ്ങ് എടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചി അതൊക്കെ ആദ്യം തന്നെ എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ എളുപ്പമായിരിക്കും.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലൂടെ ഓടുന്നതെന്ന് വെച്ചാൽ ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കണം, ഒരു പുളിശ്ശേരി ഉണ്ടാക്കണം, ചിക്കൻ ഉണ്ടാക്കണം, പപ്പടം, ഇതൊക്കെയാ, ഇത്രയേ ഉള്ളൂ. അത് ആ ഒരു കുറച്ച് സമയം കൊണ്ട് നമ്മൾക്ക് ആ ഒരു ചെറിയ സ്പെഷ്യൽ അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്കതൊക്കെ പറ്റുള്ളൂ എന്ന് അല്ല, പറ്റും. പക്ഷേ ഇന്നിപ്പം ഇത് മതി എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഭയങ്കര എന്താ പറയുക ടെൻഷൻ ഉണ്ട് കേട്ടോ ഉള്ളിൽ. പെട്ടെന്ന് തീരുവോ, സമയത്തിന് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? നമ്മൾ ആര് വരുമ്പോഴും നമ്മളെ മനസ്സിലൂടെ ഓടുന്നതാണ് അവർക്ക് ഭക്ഷണം മര്യാദയ്ക്ക് കൊടുക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടുവോ, പിന്നെ അവർ കഴിച്ചിട്ടൊന്നും പറയാതിരുന്നു കഴിഞ്ഞാൽ ഉള്ളിലൊരു ഇത്, ദൈവമേ അവർ ഇഷ്ടപ്പെടാതെ ഒന്നും പറയാത്തതാണോ എന്നൊക്കെ. അപ്പം ഞാൻ അതിനുള്ള പ്രിപ്പറേഷനിൽ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് ഞാൻ നല്ലോണം ഇടിച്ച് എടുക്കുന്നുണ്ട്. ഞാൻ എന്തായാലും മിക്സി ഉപയോഗിച്ചിട്ടില്ല, നേരെ ഇടിച്ചെടുക്കുകയാണ്. കാരണം നമ്മൾ ചതച്ചിടുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ചിക്കനിലിടുമ്പോൾ. അങ്ങനെ ഞാൻ റൈസ് വെച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് കാർ പാർക്കിലുണ്ട്, ഞാൻ ജനലിൽ കൂടെ ഇരുന്നിട്ടുള്ള സംസാരമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വേറൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്. ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ചൊരു കാര്യം ഇന്ന് പെട്ടെന്ന് ഹസ്ബൻഡ് അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ എന്നാലും ഒരു സംശയമായിരുന്നു നടക്കുമോ ഇല്ലയോ എന്നൊക്കെയാണ്. എന്നാലും അതിൻ്റെ ഒരു സന്തോഷം ആണ് ഈ പ്രകടനമൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് സംസാരിച്ച്, അപ്പം ഒരു ഇതുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കൂടെ നിന്ന് സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ പാചകം ചെയ്യുന്നൊന്നും നമ്മളറിയത്തുമില്ല, അത് അതിൻ്റെ വഴിക്ക് നടക്കും. ഒരു ടെൻഷൻ ഉള്ളത് അതും കുറയും. ഓക്കെ, അപ്പോൾ ഹസ്ബൻഡുമായിട്ടുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ എൻ്റെ പാചകം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷം ഒരു ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. സംസാരിച്ചിട്ടാണ് ഞാൻ പാചകം ചെയ്യുന്നത്, എന്താവോ എന്തോ. ഓക്കെ, എന്തായാലും എണ്ണ കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഞാൻ അതാണ് കുറച്ച് എണ്ണ എടുത്ത് കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റിയത്. അതിൽ നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആദ്യം കുറച്ച് മസാലകളൊക്കെ ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊന്നുകൂടെ ശരിക്കും പറഞ്ഞാൽ നല്ലോണം ചതച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയ ഒരു ഇഞ്ചി ചതയ്ക്കുന്ന ഒരു പാത്രം എന്ന് പറയണത്, ആ ഒരു ഇത് കല്ലെന്ന് പറയണത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ, ഛെ, വെളുത്തുള്ളിയല്ല ഇഞ്ചി നമ്മൾ ചതച്ചിടും. ഈ ഇഞ്ചി അതായത് ഏലക്കയൊക്കെ ചതച്ചിടും. ഓക്കെ, അങ്ങനെ മസാല ചതച്ചിടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയുള്ള ഒരു ഇതാണ് വേണ്ടത്. അതെന്തായാലും ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ സവാള ഇടാൻ വേണ്ടി അതിൽ കുറേ വലിയ കഷ്ണങ്ങൾ, എന്താ പറയുക, ടെൻഷനായി കഴിഞ്ഞാൽ പിന്നെ അരിയുന്നത് പോലും നല്ല വിറ്റാണ് എന്തായാലും കാര്യം. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം വഴറ്റി എടുത്തതിന് ശേഷം കുറച്ച് കുറവാണെന്ന് തോന്നി വീണ്ടും അതിലിട്ടു. അത് കഴിഞ്ഞിട്ട് തക്കാളി തക്കാളിയും ഉള്ളിയൊക്കെ കണ്ടാൽ എൻ്റെ വായിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അതൊരു ഒരു ഹാബിറ്റാണ്. ബാഡാണോ ഗുഡാണോ ഒന്നും എനിക്കറിയില്ല. ഞാൻ അരിഞ്ഞ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ആ ഒരു ബ്രൗൺ കളറ് വരുമ്പം നമുക്ക് തക്കാളിയൊക്കെ ഇടേണ്ടത്. അപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ ഒരു പാചകം എന്ന് പറയുന്ന പല രീതിയിലാട്ടോ. എനിക്ക് അപ്പം തോന്നുന്നത് അപ്പം എന്നുള്ള രീതിയാണ്. അപ്പോൾ ഞാനത് കുറച്ച് വഴറ്റി വന്നപ്പോൾ ഞാൻ തക്കാളി എടുത്തിട്ടു. ചില സമയത്ത് ഞാൻ ആദ്യം ഉള്ളി ഇടും, അത് കഴിഞ്ഞാൽ തക്കാളി ഇടും. എനിക്ക് തോന്നുന്ന പോലെയൊക്കെയാണ് എൻ്റെ പാചകം എന്ന് പറയുന്നത്. പക്ഷേ ലാസ്റ്റ് എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മളുടെ മനസ്സ് നിറഞ്ഞ് നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എപ്പോഴും ടേസ്റ്റ് അങ്ങനെ നല്ല രുചിയായിരിക്കും. നമ്മളുടെ അമ്മമാരുടെയൊക്കെ കൈപ്പുണ്യം കണ്ടിട്ടില്ലേ, അവർ മനസ്സ് നിറഞ്ഞാണ് നമുക്ക് പാചകം ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അവരുടെ ഭക്ഷണം എപ്പോഴും നമുക്ക് നല്ല രുചിയായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ബീട്രൂട്ട് തോരൻ ആക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടു. ശരിക്കും പറഞ്ഞാൽ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ് കേട്ടോ. അത് ഒന്ന് ചിരവി എടുക്കാ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാക്കാൻ ഒത്തിരി എന്താ പറയുക, എല്ലാ പാചകം ചെയ്യുന്നതിനേക്കാളും ഇങ്ങനത്തെ ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഹസ്ബൻഡ് തേങ്ങ ചിരവി തരണം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് കൈക്ക് വയ്യാത്തത് കൊണ്ട് തേങ്ങ ചിരവാന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ തോരന് വേണ്ടിയിട്ടുള്ള എല്ലാം ഇതേപോലെ ആ ഒരു ചോപ്പറിൽ വെച്ചിട്ടാണ് ചെയ്തെടുത്തത്. കട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, കൈ നല്ല വേദനയാണ്. അപ്പോൾ ഇതാ ചിക്കനുള്ളത് ഒരു സൈഡാവുന്നുണ്ട്, ചോറ് ഒരു സൈഡാവുന്നുണ്ട്, ബീട്രൂട്ട് തോരനുള്ളത് ഞാൻ അരിഞ്ഞ് വെച്ചത് ഇതാ അവിടെയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊന്ന് നല്ല വഴറ്റി വരുമ്പോൾ ചോറ് ഓൾറെഡി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇന്ന് ചെയ്യുകയാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഓരോന്നോരോന്ന് ചെയ്യാനുള്ള സമയമില്ല. എന്തായാലും ചിക്കൻ്റെ കഷ്ണമൊക്കെ ഞാൻ കുക്കറിലിട്ട് വേവിക്കുക വേവിച്ചെടുക്കുകയാണ് പെട്ടെന്ന്. ശരിക്കും ഒറ്റ വിസിൽ മതി, അല്ലെങ്കിൽ ചിക്കൻ അടിഞ്ഞു പോവും. എന്നിട്ട് തന്നെ അത് വേറെ പാത്രത്തിൽ പകർന്നതിന് ശേഷം ചെയ്യാം എന്നുള്ള ഒരിതാണ്. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ മസാലയും നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളുടെ സവാളയും തക്കാളിയും ഒക്കെ നല്ലോണം വഴറ്റി ആവുമ്പോഴാണ് നമ്മൾ ചിക്കൻ ഇടുകയാണ്. അപ്പോൾ അത് ഒരു സൈഡ് ആവുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ ഞാൻ തോരന് വേണ്ടി ഉള്ള ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഇപ്രാവശ്യം ചട്ടിയൊക്കെ ഒരുവിധം ഡാമേജ് ആയി തുടങ്ങി. ഇനി എന്തായാലും പോയി ചട്ടികളൊക്കെ ഒന്ന് മേടിക്കണം. രണ്ട് ഒരു ചട്ടിയുടെ സൈഡ് പൊട്ടിപ്പോയി, ഒരു സൈഡ് ഒരു ചട്ടിയുടെ അടിവശം കുറച്ച് പൊട്ടി വരുന്ന ലെവലിൽ വന്നിട്ടുണ്ട്. ഇനി അധികകാലം പോവത്തില്ല. പക്ഷെ ഇപ്പം ചട്ടിയിൽ പാചകം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടം തുടങ്ങി. ഇപ്പം വേറെ പാത്രങ്ങൾ ഉപയോഗിക്കാൻ എനിക്ക് തോന്നാറില്ല. അല്ലെങ്കിൽ ഉരുളിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. സത്യം പറഞ്ഞാൽ പാചകം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉരുളിയൊക്കെയാണ്. കാരണം കുറച്ചുകൂടെ വിശാലമായിട്ട് നമുക്കതിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെ ചിക്കൻ്റെ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ബീട്രൂട്ട് തോരനും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ട് ചെറുതായിട്ട് നമ്മൾ കടുക് വറ്റൽമുളക് ഒന്നിട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇടുക, പച്ചമുളക് കീറിയിടുക, അതിൽ നമ്മൾ ഈ ബീട്രൂട്ട് ഇടുക. അതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. വെള്ളം ഒന്നും ചേർക്കണ്ട, കാരണം ബീട്രൂട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് ഇട്ടതിന് ശേഷം പിന്നെ തേ ചിരവിയ തേങ്ങ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ, വേണമെങ്കിൽ ഉള്ളിയും ഇതുപോലെ ചെറുതായിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ തന്നെ ഇരുന്നങ്ങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുത്ത് നിങ്ങൾക്ക് കാണിക്കാം. ഇതാ ചിക്കനുള്ള മസാല റെഡി. അതുപോലെ ബീട്രൂട്ട് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ബീട്രൂട്ട് തോരൻ അടിപൊളിയായിട്ട് ഉണ്ടാവും. എനിക്ക് പിന്നീട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ പുളിശ്ശേരിക്കുള്ള തേങ്ങ മിക്സിയിൽ അരച്ചെടുത്തു. കാരണം സ്പീഡ് സ്പീഡായിട്ടായിരുന്നു, സമയമില്ല, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗസ്റ്റൊക്കെ വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളെല്ലാം തീർത്ത് ഒതുക്കി വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അവർ വരുമ്പോൾ നമ്മൾ അടുക്കളയിൽ ഇരിക്കുന്നത് തന്നെ ഒരു വല്ലാത്തതാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞാൻ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞ് എല്ലാം റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ച ഞങ്ങളെ ഗസ്റ്റ് വന്നു. ഹസ്ബൻഡ് കൂട്ടിക്കൊണ്ടാവാൻ പോയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഫോട്ടോയിലൂടെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ട് കാണുന്നത് എപ്പോഴും ഒരു എന്താ പറയുക, പറയാൻ വാക്കുകളില്ല അവിടെ, അത്ര ഇതാണ്. പക്ഷേ മോനാണെങ്കിൽ ഭയങ്കര കൂട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഞങ്ങളുമായിട്ട് പെട്ടെന്ന് അടുത്തു. അങ്ങനെ ഒരു മടിയോ ചമ്മലോ ഒന്നുമില്ല. എബിമോൻ വന്നു, വന്ന് ആദ്യമായിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, പരിചയപ്പെട്ടു. ഞങ്ങൾ അവൻ്റെ അച്ഛനെയും അമ്മേനെയും ആദ്യം മുതലേ അറിയുന്നത് കൊണ്ട് ആ ഒരു പ്രസൻസ് അവൻ വന്നപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ അച്ഛൻ അമ്മയും നിൽക്കുന്ന ആ ഒരു പ്രസൻസ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. അപ്പോഴാണ് സിനിമയ്ക്ക് പോവാം എന്നുള്ളൊരു പ്ലാൻ വന്നത്, എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ഫുള്ള് മൊബൈലിൽ അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാൻ പോയി കാണണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം അങ്ങനെ തോന്നിയില്ല. അതെന്തായാലും ഒ ടി ടിയിൽ വരുമ്പോൾ കാണാം എന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ എബിമോൻ പറഞ്ഞപ്പോൾ ശരി എന്നാ അവൻ വന്നതല്ലേ, എല്ലാവരും കൂടെ പോവാം എന്നുള്ളൊരു തീരുമാനമായി. അതൊരു ഒരു സന്തോഷം, എല്ലാവരും കൂടെ ആ ഒരു ഇതിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു ഒന്നും കൂടെ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞങ്ങൾ അത് ബുക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ബുക്ക് ചെയ്തു. അപ്പോൾ മൂന്ന് പതിനഞ്ചിന് ഫിലിം ബുക്കായി. ശരിക്കും പറഞ്ഞാൽ എബി ഞങ്ങളുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞു ഇപ്പം തന്നെ. ശരിക്കും പറഞ്ഞാൽ ഞാനാണെങ്കിൽ നോൺ സ്റ്റോപ്പാണ്, നന്നായിട്ട് സംസാരിക്കും. എന്നെ പൊതുവെ കുട്ടികളെ പ്രായത്തിലുള്ളവർക്കൊക്കെ ഒരുവിധം പെട്ടെന്ന് എൻ്റെ അടുത്ത് അടുക്കാറുണ്ട്. അതേ ഇത് തന്നെയാണ് എബിക്ക് ഉണ്ടായിട്ടുള്ളത്. എബി ഞാനും ഹസ്ബൻഡും മോളും ഒക്കെ ആയിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞു. അവനും ഒരുപാട് ഇഷ്ടമായി. ആ ഒരു ഇത് അവൻ പഴയ കഥകളൊക്കെ കേട്ട്, കാരണം അവൻ നമുക്ക് നമ്മളെ കുട്ടിയൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ പഴയ നടന്ന കഥകളൊക്കെ അവർ ജനിക്കുന്നതിൻ്റെ മുന്നേ ഉള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അവർ കേട്ടുകൊണ്ടിരിക്കും, പറ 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 എന്നൊക്കെ പറയും. അത് എൻ്റെ മോൾക്കും ഉണ്ട്, എബിമോനും അതേപോലെ പഴയ കഥകളും ഒക്കെ കാര്യങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ഒരു ടൈം അങ്ങനെ. സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചണിലെ ജോലിയൊക്കെ നേരത്തെ തീർത്തത് കൊണ്ട് എനിക്ക് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരുപാട് നേരം ഞങ്ങളുടെ സംസാരവും ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചത് കൊണ്ട് ഞാൻ ഇത്രയൊന്നും ഇടണ്ട എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പക്ഷേ എനിക്കിത് കട്ട് ചെയ്യാൻ തോന്നിയില്ല. നല്ലൊരു മെമ്മറിയാണ്. നാളെ ഒരു സമയത്ത് ഇത് കാണുമ്പോൾ അവൻ വന്നതും ആ ഒരു സമയത്തുള്ള കുറേ കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നല്ലൊരു മെമ്മറി ആയതുകൊണ്ട് ഞാനിത് വീഡിയോ ഒന്നും ഫുള്ള് കട്ട് ചെയ്യുന്നില്ല, അങ്ങനെ ഇടുകയാണ്.
സത്യം പറഞ്ഞാൽ സമയം പോയത് അറിഞ്ഞില്ല. അവനുമായിട്ടുള്ള സംസാരിച്ച് ഞങ്ങളുടെ ഒരു ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും വന്നൊരു ഫീല് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരുന്നു. അതുമാതിരിയായിരുന്നു അവൻ്റെ സംസാരവും കാര്യങ്ങളും ഒക്കെ. അപ്പം വിശന്ന് തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് കഴിച്ച് ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങണം. അങ്ങനെ ചിക്കൻ ഒക്കെ കൊണ്ടുവച്ചു, പ്ലേറ്റ് കൊണ്ടുവച്ചു. അതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞ വായടച്ച് ഞങ്ങളാരും അതുമാതിരിയുള്ള സംസാരമായിരുന്നു. അതേറെ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഹാപ്പിയാണ്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വന്ന ഒരു ഫീലാണ് അവനെ കാണുമ്പോൾ, അവനോട് സംസാരിക്കുമ്പോൾ. അത് ഭയങ്കര ഒരു എന്താ പറയുക, നോ വേർഡ്സ്, അത്രയേ ഉള്ളൂ. നമ്മൾ ഹാർട്ട്ലി അത്രയും സത്യം പറഞ്ഞ ഇടയിലൊക്കെ എനിക്ക് സങ്കടവും വരുന്നുണ്ട്, സന്തോഷം കൊണ്ടുള്ള അതാണ്. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത ഒരു നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോയത് അറിഞ്ഞില്ല. അത്രയ്ക്ക് എന്താ പറയുക, ടൈം ഓടുമായിരുന്നു എന്ന് പറയാം. ഓക്കെ, അവർ പിന്നീട് അവർ രണ്ടും ഒരേ പ്രായക്കാരായതുകൊണ്ട് അവരുടെ കോളേജ് വിശേഷങ്ങളും അവരുടെ സബ്ജക്റ്റിൻ്റെ കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ മോള് ആരുമായിട്ട് അങ്ങനെ പെട്ടെന്ന് അടുക്കില്ല. അവൾക്ക് കുറച്ച് ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്. പക്ഷേ എബി അങ്ങനെയല്ല, എബി നല്ല കൂട്ടാണ്. അവർ അവൻ ഏത് ഏജ് ആരോടായാലും അവൻ പെട്ടെന്ന് അടുക്കും. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എന്നാൽ മോ മോൾക്കാണെങ്കിൽ ആരെങ്കിലും ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് നല്ലൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അവരുമായിട്ട് നല്ല കമ്പനിയാവും. എബിയുടെ ക്യാരക്ടർ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം പെട്ടെന്ന് അടുക്കുന്നൊരിത്, അങ്ങനെ ചമ്മലോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ത് കാര്യവും അവന് വേണമെങ്കിൽ അവൻ നേരിട്ട് പറയുകയും മടിയില്ലാതെ പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് ഇന്നത്തെ ഒരു ജനറേഷനിൽ കുട്ടികളുടെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ അവൻ അങ്ങനെയല്ല, അവൻ നല്ല ഫ്രീ ആണ്. എന്ത് കാര്യമുണ്ടെങ്കിൽ അവന് എന്താവശ്യമുള്ളതെന്ന് വെച്ചാൽ അവനൊരു മടിയില്ലാതെ എല്ലാ കാര്യവും ചെയ്യുകയും അതേപോലെ നല്ല കെയറാണ്. എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുളിശ്ശേരിയൊക്കെ ആയിരുന്നു, പുളിശ്ശേരിയും ബീട്രൂട്ട് തോരനും ചിക്കനൊക്കെ ആയിരുന്നു. കൂടുതൽ സ്പെഷ്യലുകളൊന്നും എനിക്ക് ഇന്ന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അവനൊത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ട് കുട്ടികൾക്കും വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്ത് ഞാൻ എനിക്കും വിളമ്പി, ഹസ്ബൻഡിനും ഒരു സൈഡിൽ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്ത് ഹസ്ബൻഡ് വരുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഒന്ന് കഴിക്കാനൊക്കെ തുടങ്ങി. എന്തായാലും എന്നിട്ടും സംസാരം തീരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഒരു നേരം വായടച്ച് വെച്ചിട്ടില്ലെന്ന് പറയാം. അതുമാതിരി കിന്നാരം പറച്ചിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേന്നറിയില്ല. എന്തായാലും ഭക്ഷണമൊക്കെ കഴിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാനുള്ള ഒരു ധൃതിയിലായിരുന്നു കേട്ടോ. സമയം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങി അവിടെ എത്തുമ്പോൾ ഒരു ഹാഫ് ആൻ അവറിൻ്റെ മേലെയുണ്ട്. ഓൾറെഡി ലേറ്റാണ്. അപ്പോൾ പെട്ടെന്ന് കഴിച്ച് ഇനി ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. ഇടയിൽ വെള്ളം എടുക്കാൻ മറന്നുപോയി. നമ്മൾ എപ്പോഴും കുടിക്കാനുള്ള വെള്ളം ആദ്യം എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യേണ്ടത് എല്ലാം മറന്നുപോയ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്തായാലും ടൈമുമായി, എല്ലാം കൂടെ ടെൻഷനായി, പെട്ടെന്ന് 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 എല്ലാം ചെയ്തു തീർക്കാന്നുള്ള ഒരു ഇതാണ്. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വന്നു. വെള്ളം കൊടുത്തതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും എല്ലാം എടുത്തു വെച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പമാണ്. എന്തായാലും അവർക്ക് രണ്ടുപേർക്കും വെള്ളവും കൊടുത്ത് ഞാൻ വീണ്ടും ഇരുന്നു. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വന്ന് സൈഡിലിരുന്നു. ക്യാമറ തിരിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഹസ്ബൻഡിന് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല. എൻ്റെ സൈഡ് ഇരിപ്പുണ്ട് ആള്. ശരിക്കും പറഞ്ഞാൽ ക്യാമറ ഈ സൈഡിൽ വെച്ചത് കൊണ്ട് ക്യാമറ വ്യൂ കുറച്ച് കുറഞ്ഞു. എന്ത് കഴിപ്പ് തുടങ്ങിക്കഴിഞ്ഞാലും ആരും അടങ്ങിയിരിപ്പില്ല, വീണ്ടും വീണ്ടും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഒരു ഓട്ടോ ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇവിടുന്ന് അവിടം വരെ എത്തുമോ, സിനിമ തുടങ്ങുമോ ഒക്കെ ടെൻഷനായിരുന്നു. ഇവിടുന്ന് അടുത്താണ്, എന്നാൽ കൂടെ ഞങ്ങൾ ലേറ്റായ പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അവരെല്ലാം വണ്ടി കയറിയിരിപ്പുണ്ട്. ഞാൻ ഗേറ്റൊക്കെ അടച്ച് ഇറങ്ങാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്നും അമ്പത്തൂരേക്ക് യാത്രയായി. അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്തും ഇതേപോലെ നല്ല എൻജോയ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രസമായിരുന്നു. ഹസ്ബൻഡ് നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്, കാരണം എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ വഴക്കിടുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ആയിരുന്നു, പുറത്ത് നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ വൈകുന്നേരം നമ്മളെല്ലാവരും കൂടെ സിനിമ എത്ര നല്ലതോ ചീത്തയോ അതല്ല, എല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ആ ഒരു സന്തോഷം എന്ന് പറയണത് അത് പറയാതെ വയ്യ. ഇത് അമ്പത്തൂര് പോകുന്ന വഴിയാണ്, ആ ഭാഗത്തുള്ളതാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് നിങ്ങൾ കണ്ടു കാണും. ഒരു അമ്പത്തൂരേക്കുള്ള ആ വഴി എന്നൊക്കെ പറയുന്നത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. കാട് പിടിച്ചതാണ്, എന്നാലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ രസമാണ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി. എന്തായാലും സമയത്ത് കൃത്യമായി എത്തിയിട്ടുണ്ട്. അവിടെ ഇതാ ഈ ഒരു ഒരുമാതിരി ചുവപ്പ് ലൈറ്റ് അവിടെ അടിക്കുന്നത്, അതുകൊണ്ട് ക്യാമറ എടുക്കുമ്പോൾ ഒക്കെ ചുവന്നിരിക്കുകയാണ്. അപ്പം അവിടെ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ മോളുടെ പിറന്നാളായിരുന്നു തലേ ദിവസം. അതിൻ്റെ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ രണ്ടെണ്ണം ഇരുന്നിട്ട് കേക്ക് തീറ്റിയായിരുന്നു. അത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് അതിൻ്റെ ഫോട്ടോസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഹസ്ബൻഡിൻ്റെ കൂടെ എബി രാവിലെ ഓഫീസിൽ പോയി. അവൻ അവിടെയായിരുന്നു. ഞാനും ആളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. പിന്നീട് ഞങ്ങൾ വൈകുന്നേരം അവൻ വന്നപ്പോൾ കുറച്ച് മുന്നേ അവനെ വിളിക്കണമായിരുന്നു, പക്ഷെ പെട്ടെന്ന് അതിന് അതങ്ങ് അത്ര ആലോചിച്ചില്ല. വന്നു കഴിഞ്ഞപ്പോൾ ശരി എന്നാൽ ഗ്രൗണ്ടിൽ പോയി കളിച്ചാലോ എന്ന് വന്നു. പക്ഷെ അവന് അഞ്ചരയാകുമ്പോൾ പോകണം, ഓൾറെഡി നാല് മണിയായി കഴിഞ്ഞു. ശരി എന്തെങ്കിലും ആവട്ടെ, കുറച്ച് നേരമാണെങ്കിൽ കുറച്ച് നേരം നമുക്ക് പോയി കളിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങി.
നമ്മൾ ലാസ്റ്റ് മൂമെൻറ്റ്സിൽ ചെയ്യുന്നത് എപ്പോഴും ഭയങ്കര പ്രീഷ്യസ് മെമ്മറി ആയിരിക്കും. അതേപോലെ ആയിരുന്നു. കുറച്ച് നേരമാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തു എന്നുള്ളത് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇറങ്ങി. ഞാനും മോളും കൂടെ എപ്പോഴും പോകുന്നതാണ്. വയ്യാതൊക്കെ ആകുമ്പോൾ വേണ്ടാന്ന് വെക്കും. ഞാൻ സ്കൂട്ടിയും കുറേ കാലത്തിന് ശേഷം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞ് സ്കൂട്ടി ഓടിക്കും. അതേപോലെ അവിടെ പോയിട്ട് ബാഡ്മിൻ്റൺ കളിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവൻ എ ബി പറഞ്ഞു ശരി നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയമാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് വരാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്കൂട്ടിയിൽ, അവൻ സൈക്കിൾ എടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്പോർട്സ് സൈക്കിൾ ഉണ്ടായിരുന്നു, അത് ഓടിക്കാനും നല്ല സുഖമാണ് ശരിക്കും. അവർക്ക് ആൺകുട്ടികൾക്ക് അല്ലെങ്കിലും സൈക്കിളൊക്കെ ഒരു കുറച്ചുകൂടെ ഇഷ്ടമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഭയങ്കര മെമ്മറി ആയിരുന്നു. ഞാൻ പഴയ കാലങ്ങളിലേക്കൊക്കെ പോയി കേട്ടോ. ഞാൻ കോളേജിലും സ്കൂളിലൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. സ്കൂളിൽ അതിനുള്ള അവസരം കിട്ടാറുണ്ട്. ഞങ്ങൾക്ക് സ്പോർട്സ് പീരീഡ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് ഗേൾസിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് കളിച്ചിട്ടുണ്ട്. കോളേജിൽ ഇതുപോലെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ ഒരു നല്ലൊരു ഓർമ്മ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൽ. പിന്നെ കുറച്ച് സമയമാണെങ്കിൽ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് വരാനുള്ള മനസ്സില്ലായിരുന്നു. ശരിക്കും എബിക്കും പോവാനുള്ള അത്ര മനസ്സില്ലായിരുന്നു. പക്ഷെ അവന് പോവേണ്ടി വന്നു പെട്ടെന്ന്. അവൻ പിറ്റേ ദിവസം പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അവന് കോളേജ് ഉള്ളത് കൊണ്ട് അവന് ലീവ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് ഇന്ന് അവൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു വീട്ടിൽ. വീട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഹസ്ബൻഡ് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓഫീസ് ഉള്ളത് കൊണ്ട് ഹസ്ബൻഡ് അവനെ കൊണ്ടുവിടണം, അതുകൊണ്ട് പെട്ടെന്ന് വന്നു. അപ്പോൾ അവൻ പോകുന്നതിൻ്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഞാനും മാളും ഒന്നും ആ ഒരു വിഷമം മുന്നിൽ കാണിച്ചിട്ടില്ല. എന്തായാലും അവൻ അവന് പോയല്ലേ പറ്റുള്ളൂ, നമ്മൾ അവരെ വിട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, വീണ്ടും വീണ്ടും എവിടെയെങ്കിലും വെച്ച് കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ അവരെ യാത്ര പറയുമ്പോൾ ഇനിയും എവിടെയും കാണാം, അല്ലെങ്കിൽ നമുക്കും പോവാമല്ലോ അവരുടെ അടുത്ത്. അപ്പോൾ എന്തായാലും ആ ഫാമിലി മൊത്തം വന്നൊരു ഫീല് തന്നെയായിരുന്നു അവൻ വന്നത് ശരിക്ക്. ഈ ഒരു ലാസ്റ്റ് മൂമെൻറ്റിൽ എനിക്ക് പറയാനുള്ളത് എബിയുടെ അച്ഛൻ്റെ അടുത്താണ്. കാരണം ആദർശിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ശരിക്കും പറഞ്ഞാൽ മോൻ വരുന്നത്. അപ്പോൾ സുനിയോടും ആദർശിനോടും ഒക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. രണ്ട് ദിവസമാണെങ്കിലും ഞങ്ങൾ മനസ്സ് തുറന്ന് സന്തോഷിച്ച ദിവസങ്ങൾ ദിവസമാണ്, പറയാതെ വയ്യ. അപ്പം പോകുന്നത് വിഷമമാണ്. പക്ഷെ ഇനിയും നല്ല നല്ല മൊമെൻറ്റ്സ് നമ്മളെ ലൈഫിൽ വരട്ടെ. ആ ഫാമിലിയായിട്ട് ഇനി ഇതുപോലെ ഗ്യാപ്പ് ഇടാതെ എപ്പോഴും കാണാനും ഒക്കെ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ അവനോട് യാത്ര പറയാൻ ടൈമായി. ശരിക്കും പറഞ്ഞാൽ അവൻ കുറച്ച് ഡള്ളായിട്ടുണ്ട്. സാരമില്ല, വീണ്ടും കാണാം. എന്തായാലും നല്ല മൊമെൻറ്റ്സ് ഞങ്ങൾക്ക് നല്ല മെമ്മറീസും തന്നിട്ടാണ് അവൻ പോകുന്നത്. അത് തന്നെ ഭയങ്കര സന്തോഷം. ഹാർട്ട്ലി ടച്ചുള്ള ആളുകൾ വന്നു പോകുമ്പോൾ വീണ്ടും കാണാൻ സാധിക്കട്ടെ, വീണ്ടും വീണ്ടും അവർ നമ്മളുടെ അടുത്ത് വരാനും വീണ്ടും വീണ്ടും അവരെ കാണാനുള്ള ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾക്ക് ഇനിയും കാണാമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ ഞങ്ങൾ സന്തോഷത്തോടു കൂടെയാണ് അവനെ യാത്ര അയച്ചത്. യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് എൻ്റെ നല്ല നല്ല മെമ്മറീസും നല്ല നല്ല മൊമെൻറ്റ്സും ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.